RESMI'S FARM TIPSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും തന്നെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. kozhi valarathal video ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മളുടെ വീഡിയോസിൽ കാണുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ പലരും നമ്മളുടെ അടുത്ത് വീണ്ടും വീഡിയോ ചെയ്യൂ വീഡിയോ ചെയ്യൂ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും തന്നെ നമ്മുടെ kozhi വളർത്തലിലെ നമ്മളൊരു നാലോ അഞ്ചോ ഒക്കെ കോഴികളെ വാങ്ങിയിട്ട് വളർത്തിയിട്ട് അത് ഓരോന്ന് നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ സങ്കടം നമുക്ക് പറഞ്ഞറിയിക്കാനാവില്ല. അപ്പോൾ കുറേയൊക്കെ നമ്മുടെ ശ്രദ്ധയാണ് കേട്ടോ അതിലൊക്കെ കാര്യങ്ങളത്. അപ്പോൾ അതിലുപരി നമ്മൾ കുറച്ച് ടിപ്സും ട്രിക്സൊക്കെ നമ്മുടെ കയ്യിൽ വേണം. ഒരുപാട് പൈസ ചിലവാക്കി നമ്മൾ കോഴിത്തീറ്റ വാങ്ങി അങ്ങനെ കൊടുത്ത് നമ്മൾ വരുമ്പോൾ നമുക്ക് നഷ്ടമാണ് പറ്റുക. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ നമ്മൾ ചെറിയ ചെറിയ ടിപ്സ്, അതായത് ചെറിയ ചെറിയ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മുടെ വീഡിയോ നമ്മൾ ചെയ്യാറുള്ളത്. kozhi വളർത്തലെ ചെറിയ ചെറിയ മുതൽ മുടക്കിലൂടെ നമുക്ക് എങ്ങനെ വരുമാനം നേടാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. കാരണം നമ്മുടെ kozhi വളർത്തൽ നമ്മൾ പ്രധാനമായിട്ടും കാണുന്നത് മുട്ട ഉൽപ്പാദനം കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അത് കൂട്ടാനായിട്ട് ചെറിയ ചെറിയ പൊടിക്കൈകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമുക്കിതുപോലെ റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് കോഴികൾക്ക് കൊടുക്കാൻ പറ്റാവുന്ന വളരെയധികം ചിലവ് കുറഞ്ഞിട്ടുള്ള ഒരു തീറ്റ നമുക്ക് ഉണ്ടാക്കാം. അത് കൂടെയാണ് നമ്മൾ ഈ ഒരു നമ്മുടെ ഒരു ഐറ്റം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെയധികം പോഷക സമൃദ്ധമായിട്ടുള്ള തീറ്റ കൊടുത്താൽ മാത്രമാണ് നമ്മുടെ കോഴികൾ നല്ല രീതിയിൽ മുട്ടയിടുന്നത്. അപ്പോൾ ആ മുട്ട ഉൽപ്പാദനം കൂട്ടാനായിട്ട് നമുക്ക് ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ നമുക്ക് ഈ തീറ്റയിലൂടെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതെന്താണെന്നല്ലേ, അപ്പോൾ ആദ്യത്തെ നമ്മളുടെ വീട്ടിൽ കിട്ടുന്ന ഒന്ന് രണ്ട് ഐറ്റമാണ് നമ്മുടെ ഈ പപ്പായയുടെ ഇല. ഏത് kozhi വളർത്തുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ കോഴികൾ അറിയുന്ന ആൾക്കാരുടെ അടുത്ത് വാങ്ങിച്ചാലും അവരുടെ ഈ ഒരു kozhi വളർത്തലിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് പപ്പായ ഇല അവർക്ക് നന്നായിട്ട് അരിഞ്ഞ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിവിടെ പപ്പായയുടെ ഇല അത് നമുക്ക് കിട്ടാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ധാരാളം കാൽസ്യം ഉണ്ട്. അതുകൊണ്ടാണ് ഈ പപ്പായയുടെ ഇല കോഴികൾക്ക് കൊടുക്കണം, അരിഞ്ഞു കൊടുക്കണം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇട്ട് കൊടുത്താൽ തിന്നില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒന്ന് രണ്ട് ഐറ്റംസും കൂടിയും വേറെ എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് ചായമൻസയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലായിടത്തും ഇപ്പോൾ സുലഭമാണ്. ചായമൻസയുടെ ഇല ഇതൊരു ഇങ്ങനെ കണ്ടോ, ഇതിലൊരു കറയുണ്ട്. അപ്പോൾ ആ കറ നമ്മളൊന്ന് കളഞ്ഞിട്ട് അതിൻ്റെ ഇലയാണ് നമ്മളിന്നിവിടെ ഇങ്ങനെ നന്നായിട്ട് നൈസായിട്ട് അരിയുന്നത്. പപ്പായയുടെ ഇലയും ചായമൻസയുടെ ഇലയും ഇങ്ങനെ ഒന്ന് അരിയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള ഒരു കഷ്ണം മഞ്ഞൾ ഞാൻ എടുത്തിട്ടുണ്ട്. മഞ്ഞൾ കോഴികൾക്ക് എപ്പോഴും കൊടുക്കുന്നത് അവരുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് വളരെയധികം നല്ലതാണ്. മഞ്ഞൾ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ്. ദഹനശക്തി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ഈ ചുമ കഫക്കെട്ട് എന്നൊക്കെ വരാതിരിക്കാനും നമ്മൾ മുൻ മുൻകൂർ നമ്മൾ കൊടുക്കുന്ന ഒന്നാണ് ഈ ഒരു മഞ്ഞൾ. ചായമൻസയുടെ ഇലയും പപ്പായയുടെ ഇലയും വെറുതെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾ തിന്നണമെന്നില്ല. ചിലപ്പോൾ അവരൊന്ന് കൊത്തി പറക്കിയിടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു സൂത്രം ഇവിടെ പ്രയോഗിക്കാം കേട്ടോ. അത് ഞാൻ കണ്ടോ, ഒരു മിക്സിയുടെ പഴയ മിക്സിയുടെ ഒരു ജാറിലോട്ട് ഇട്ടുക.
എന്നിട്ട് നന്നായിട്ട് അരച്ചു കൊണ്ടുവരിക കേട്ടോ. അത് അങ്ങനെ ഞാനിത് അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിശ്രിതം കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ അരയണമെന്നൊന്നുമില്ല, ഒന്ന് നന്നായിട്ട് കണ്ടോ, ഒന്ന് ജസ്റ്റ് നന്നായി ഇങ്ങനെ അരഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അത് ഞാനൊരു പാത്രത്തിലോട്ട് ഒഴിക്കുകയാണ്. അതിനുശേഷം ഞാനിവിടെ എടുക്കുന്നത് നമ്മളെപ്പോഴും എടുക്കാറുള്ള പോലെ തന്നെ നമ്മളുടെ അവിലിൻ്റെ തവിട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനൊരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. അതാണ് നമ്മളുടെ കോഴികൾക്ക് നല്ല രീതിയിൽ കാൽസ്യം ഉൽപ്പാദിപ്പിക്കാൻ, പ്രോട്ടീന്, അമിനോ ആസിഡ് ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഈ ഒരു സംഭവത്തിൽ, അതായത് ഇത് എള്ളാണ് കേട്ടോ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് വെളുത്ത എള്ളാണേ. അപ്പോൾ ഈ എള്ള് ഞാൻ അരക്കണമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇതിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതുപോലെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൽ കൊത്തിപ്പറക്കാനായിട്ട് അവർക്കൊന്നുമില്ല. പക്ഷേ വേവിച്ച ചോറ് കൂടി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊന്ന് കൊത്തിപ്പറക്കാനൊക്കെ ആയിട്ട് ചോറ് കാണുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ അകത്താക്കാനായിട്ട് നോക്കും. അപ്പോൾ അതിനാണ് അതും കൂടി ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇപ്പോൾ ഒരു വെള്ളത്തിൻ്റെ നനവുണ്ട്, വേറെ വെള്ളം നമുക്കൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് കോഴികൾക്ക് മുട്ട ഉൽപ്പാദനം കൂട്ടാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഫുഡെന്ന് പറയുന്നത്. എല്ലാവരും തന്നെ പരീക്ഷിച്ച് നോക്കുക, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. കിട്ടിയാലുടൻ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അത് നമുക്ക് കാണുമ്പോഴൊരു സന്തോഷമല്ലേ, നമ്മൾ പറഞ്ഞു കൊടുത്ത ഒരു കാര്യം വിജയിച്ചതിൻ്റെ ഒരു റിസൾട്ടാണല്ലോ നിങ്ങളിടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.